അന്താരാഷ്ട്ര ചെസ് ദിനത്തോടനുബന്ധിച്ച് തൃശൂരിൽ സംഘടിപ്പിച്ച ചെസ് ടൂർണമെന്റ് വ്യത്യസ്തമായി. കാഴ്ചയുള്ളവരും കാഴ്ച പരിമിതരും തമ്മിലായിരുന്നു മത്സരമെന്നത് ശ്രദ്ധേയമായി.
കറുപ്പും വെളുപ്പും നിറഞ്ഞ ചതുരംഗക്കളത്തിൽ ആലോചിച്ചുറപ്പിച്ച കൃത്യമായ നീക്കങ്ങളിലൂടെ എതിരാളിയെ വെട്ടിത്തന്നെ അവർ മുന്നേറി. അകക്കണ്ണിന്റെ വെളിച്ചം മാത്രമുള്ളവർ കളങ്ങളിലൂടെ പോരടിച്ചത് കാഴ്ചയുള്ളവരെയാണെന്നിടത്താണ് ആ മികവ് വെട്ടിത്തിളങ്ങുന്നത്. കരങ്ങൾ കളങ്ങളിലൂടെ ആവർത്തിച്ചാലോചിച്ച് നീങ്ങിയപ്പോൾ കണ്ടറിഞ്ഞു കളിച്ച എതിരാളികൾ പലരും വീണു. ഇങ്ങനെ പോരായ്മകളെ പ്രതിഭാതിളക്കത്തിൽ എതിരിട്ടവരിൽ കണ്ണൂർ സ്വദേശി 12-കാരൻ ദേവനന്ദ് മുതൽ കാസർഗോഡ് സ്വദേശി 80-കാരൻ രാജൻ വരെയുണ്ട്. ലോക ചെസ് ദിനത്തിൽ Kerala സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലുള്ള സംസ്ഥാന ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയും ജില്ലാ ഓർഗനൈസിംഗ് കമ്മിറ്റിയും സംയുക്തമായി നടത്തിയ മത്സരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള 15 കാഴ്ച പരിമിതരായ താരങ്ങളാണ് പങ്കെടുത്തത്. ഇവരുടെ എതിരാളികൾ എല്ലാം കാഴ്ചയുള്ള താരങ്ങളും. Thrissur Institute for Advanced Study in എഡ്യൂക്കേഷനിൽ നടന്ന ചടങ്ങിൽ മുൻ മന്ത്രി അഡ്വക്കേറ്റ് VS Sunilkumar tournament ഉദ്ഘാടനം ചെയ്തു. സാഹിത്യ അക്കാദമി സെക്രട്ടറി CP Abubakar അടക്കമുള്ളവർ മത്സരാർത്ഥികളെ പൊന്നാടയണിയിച്ചും മെമന്റോ നൽകിയും അനുമോദിച്ചു. സംഘാടക ഭാരവാഹികളായ KK Manikandan, NR Anilkumar, Ajith Kumar Raja, Jo Parappally, Bindu Manikandan എന്നിവർ നേതൃത്വം നൽകി. TCV Thrissur.